ഹായ്, ഞാനിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സോക്ക് മോഡില്ലേ കുതിർത്ത് വെക്കുന്നത് അതിൻ്റെ ഒരു പരിപാടി എങ്ങനെയാണ് കാണിച്ചു തരാം. ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു തരാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അപ്പം അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ കാണുന്ന എല്ലാ മോഡിനകത്തും നമുക്ക് ആ ഒരു കുതിർത്ത് വെക്കുന്ന പ്രോഗ്രാം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കുട്ടികളുടെ ഡ്രസ്സിൽ, യൂണിഫോമിൽ, കോട്ടണിൽ, ഡെലിക്കേറ്റ്സിൽ, ബൾക്കിൽ എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഏത് മോഡാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു മോഡ് സെലക്ട് ചെയ്യുക. അതായത് ഏതാണോ എടുക്കുന്നത് അത് സെലക്ട് ചെയ്യുക. അപ്പം ഞാനിവിടെ എക്സ്പ്രസ് 30 ആണ് എടുത്തേക്കുന്നത്. അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് തൊട്ട് മേളിൽ ഇവിടെ ഞാൻ കാണാമല്ലോ, ആ ഒരു സോക്ക് മോഡ് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നമുക്ക് 3 ഓപ്ഷനാണുള്ളത്, 10 മിനിറ്റ്, 20 മിനിറ്റ്, 30 മിനിറ്റ്. ഇതിലേത് മിനിറ്റാണോ എത്ര സമയമാണോ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടത് നിങ്ങളത് ചൂസ് ചെയ്യണം. ഇപ്പം ഇവിടെ നമ്മൾ എക്സ്പ്രസ് 30 എടുത്തേക്കുന്ന ആ 30-ൻ്റെ കൂടെ ഒരു 10 കൂടെ കൂടുമ്പോൾ തന്നെ 40-45 മിനിറ്റ് എടുക്കും. അപ്പോൾ അത് കണ്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഒരുപാട് ചെളി ഉണ്ടെങ്കിൽ അലക്കലെ പോയി കുത്തിയിട്ടങ്ങ് എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ ഇതിനകത്ത് വിടേണ്ട കാര്യമില്ലായിരിക്കും, അത്രയും ചെളിയൊന്നും പോകത്തൊന്നുമില്ല. ഇതെല്ലാം ഒരു ഇതാണല്ലോ. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്താൽ പഴയ പോലെ തന്നെ എല്ലാം ആയിക്കോളും. സോക്കോ, വാഷ്, റിൻസസ് പിന്നെ എല്ലാം കംപ്ലീറ്റ് ആയിക്കോളും. ഇപ്പം ഇതിനകത്ത് ടവല് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ കഴുകി കാണിക്കാത്തത്. ഇനി അതിന് വേണ്ടിയിട്ട് എടുക്കാൻ ഓണാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഡിലേ ആണ്. ഈ ഡിലേ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, മേ ബി ഞാൻ സിമ്പിളായിട്ട് പറയാം. ഇപ്പം ഇതിൻ്റെ കൂടെ അതങ്ങൾ പറയാം. ഈ ഡിലേ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മതി മിഷൻ ഓൺ ആയാൽ മതി. അതിപ്പോൾ വീട്ടിൽ കറണ്ട് പോയി, അല്ലെങ്കിൽ കറണ്ട് പോകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ നമുക്കൊരു 10 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മതി മിഷൻ ഓൺ ആകേണ്ടത്. ആ സമയത്ത് നമ്മൾ വീട്ടിൽ കാണില്ല, നമ്മൾ പുറത്തായിരിക്കും. അപ്പം നമ്മൾ ആ സമയം സെറ്റ് ചെയ്ത് വെക്കുക. അതായത് ഇപ്പോൾ ഒരു 18 മിനിറ്റ് നമ്മൾ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ബട്ടണാണ് ഈ കാണുന്നത്. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ നമ്മൾ മിഷൻ ക്ലോസ് ചെയ്തേക്കുക. പിന്നെ നമുക്കതിനകത്തൊന്നും നോക്കേണ്ട കാര്യമില്ല. കറക്റ്റ് 18 മിനിറ്റ് ആകുമ്പോഴത്തേക്കും മിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മിഷൻ ഓൺ ആയിക്കോളും. ഇനിയിപ്പോൾ അതല്ല, എനിക്കൊരു 22 മിനിറ്റ് വരെ എന്തോ ഉണ്ടത്. ഞാനിത് കുറേ ഞെക്കി ഞെക്കി അങ്ങ് പോയതാണ് കേട്ടോ. 20-25 മിനിറ്റോളം ഉണ്ട് ഇതെന്നായാലും. അപ്പം എത്ര സമയം കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കായിട്ട് മിഷൻ റൺ ആവേണ്ടത് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം മിഷൻ തന്നെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മിഷൻ റണ്ണായി പൊക്കോളും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, പിന്നെ ഒരു ചെറിയ ബോണസ് ടിപ്പ് വീഡിയോ കൂടെ ചെയ്തു തരാം കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ ഡ്രമ്മിനകത്തുള്ള ചെറിയ ഫിൽറ്റർ ഉണ്ട്, ഒരു ലൈൻ ഫിൽറ്റർ പോലത്തെ ഒരു ചെറിയ ഫിൽറ്റർ ഉണ്ട് ഈ ചെളിയില്ല വരുന്നത്. അത് ക്ലീൻ ചെയ്യുന്ന കൂടെ വീഡിയോ കാണിച്ചു തരാം. അതും കൂടെ ഒന്ന് കണ്ടേക്കണം. ഓക്കെ.